അഞ്ചാമത് I M C H mini marathon ഫെബ്രുവരി പതിനഞ്ചിന് സംഘാടക സമിതി രൂപീകരിച്ചു. തിരൂർ ഓടും. I M C H mini മാരത്തോണിന്റെ അഞ്ചാം എഡിഷനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിക്കുന്ന മാരത്തോൺ ആലത്തിയൂരിൽ സമാപിക്കും. മാരത്തോണിന്റെ വൻ വിജയത്തിനായി തിരൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൽ വെച്ച് സംഘാടക സമിതി യോഗം ചേർന്നു. തിരൂർ മുനിസിപ്പൽ ചെയർമാൻ പി ഇബ്രാഹിം ഹാജി ചെയർമാനും ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഷുഹൈബ് അലി കൺവീനറായും ഇരുന്നൂറ്റി ഒന്ന് അംഗങ്ങളുള്ള വിപുലമായ കമ്മിറ്റിയെ യോഗം തിരഞ്ഞെടുത്തു. ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിവിധ സംഘടനകളെയും പ്രസ് ക്ലബിനെയും പ്രതിനിധീകരിച്ച് പ്രമുഖർ പങ്കെടുത്തു. അബ്ദുൽ ഖാദർ കൈനിക്കര, മുനിസിപ്പൽ കൗൺസിലർ റിയാസ് തുഫൈൽ, ശിവദാസൻ, യാസിർ മുളന്തല, അഷ്റഫ് ആളത്തിൽ, ഷെഫീഖ്, പ്രദീപ് പയ്യോളി, ജിജി, റസാഖ് ഹാജി, ബഷീർ മേച്ചേരി, ജുമൈലത്ത് എന്നിവർ ചർച്ചകളിൽ പങ്കുചേർന്ന് സംസാരിച്ചു. ടി സുധീഷ് സ്വാഗതവും ആശുപത്രി എക്സിക്യൂട്ടീവ് മെമ്പർ പി മുഹമ്മദ് അലി നന്ദിയും രേഖപ്പെടുത്തി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.